ചന്തു. തൻ്റെ ചുംബന തീവ്രതയിൽ തളർന്നു പോയവളെ പീറ്റർ തൻ്റെ നെഞ്ചിലേക്ക് അടക്കി പിടിച്ചുകൊണ്ട് പതിയെ വിളിച്ചു. അതിന് മറുപടി അവളൊന്ന് മൂളിയതേയുള്ളൂ. നീ എന്നെ എന്താ വിളിക്കുന്നത്? എന്ത്? അവൻ ചോദിച്ചത് അവൾക്ക് മനസ്സിലായില്ലായിരുന്നു. ഭദ്ര മാഡം സാറിനെ കണ്ണേട്ട എന്നല്ലേ വിളിക്കുന്നത്, അതുപോലെ നീ എന്നെ എന്താ വിളിക്കുന്നത്? അവൻ ആകാംക്ഷയോടെ ചോദിക്കുന്നത് കേട്ട് അവളുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. ഞാൻ എന്താ വിളിക്കേണ്ടത്? ഇച്ചായ എന്ന് വിളിക്കട്ടെ അതോ ചേട്ടായെന്ന് വിളിക്കണോ? അവൾ അതേ പുഞ്ചിരിയോടെ തന്നെ ചോദിച്ചു. അത് ഞാൻ പറയുന്ന പോലെ വിളിക്കോ? അവൻ പറഞ്ഞത് കേട്ട് അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ആകാംക്ഷയും സന്തോഷവും കൂടി കലർന്നൊരു ഭാവമായിരുന്നു ആ നിമിഷം അവൻ്റെ മുഖത്ത്. എന്തുകൊണ്ടോ അവനെ എതിർക്കാൻ അവൾക്ക് തോന്നിയില്ല. അവൾ സമ്മതമെന്നോണം മൂളി. അത് ഇച്ഛാ. ഒന്ന് ആലോചിച്ചുകൊണ്ട് അവൻ പറയുന്നത് കേട്ട് അവളുടെ കണ്ണുകൾ വിടർന്നു. അതെന്താ അങ്ങനെ ഒരു പേര്? സാധാരണ ക്രിസ്ത്യൻസ് എല്ലാവരും ഇച്ചായ അച്ചായ അങ്ങനെയൊക്കെയല്ലേ വിളിക്കാറ്? അവൾ സംശയത്തോട് ചോദ്യം കേട്ട് അവൻ്റെ കണ്ണുകളിൽ ഒരു ചെറു നീർത്തുള്ളി തെളിഞ്ഞു വന്നു. എന്തുപറ്റി? എന്തിനാ കരയുന്നത്? അവൻ്റെ കണ്ണുകൾ നിറഞ്ഞത് കണ്ട് അവൾ വെപ്രാളത്തോട് ചോദിച്ചു. എൻ്റെ കുഞ്ഞോളുടെ ആഗ്രഹമായിരുന്നു എൻ്റെ പെണ്ണായി വരുന്നവൾ എന്നെ ഇച്ഛ എന്ന് വിളിക്കണമെന്നത്. അവൻ പറഞ്ഞത് കേട്ട് അവളുടെ നെറ്റി ചുളിഞ്ഞു. കുഞ്ഞോൾ അതാരാ? അവൾ സംശയത്തോട് ചോദിച്ചു. എൻ്റെ പെങ്ങൾ, എൻ്റെ അനിയത്തി. അവൻ പറഞ്ഞത് കേട്ട് അവളുടെ കണ്ണുകൾ വിടർന്നു. അനിയത്തിയോ? എന്നിട്ട് അനിയത്തിയുള്ള കാര്യം ഇയാൾ എന്നോട് ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ. ആട്ടെ, ഇപ്പോൾ എന്ത് ചെയ്യുവാ പെങ്ങള്? പഠിക്കുവാണോ? എവിടെയാ? അവൾ നിർത്താതെ ചോദിക്കുന്നത് കേട്ട് അവൻ്റെ മുഖത്ത് സങ്കടം നിറഞ്ഞു. അവൾ ഇവിടെ ഇല്ലടാ, അവൾ പോയി. എവിടേക്ക്? അവളത് ചോദിച്ചതും അവൻ്റെ കണ്ണുകൾ ആകാശത്തേക്ക് നീണ്ടു. അവിടെ കാണുന്ന ഒരു ഒറ്റ നക്ഷത്രത്തിലേക്ക് അവൻ കണ്ണ് ചിമ്മാതെ നോക്കി നിന്നു. അവിടെ അതിലേക്ക് ചൂണ്ടിക്കൊണ്ടവൻ പറയുന്നത് കേട്ട് അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. എന്താ? അവൾ ഞെട്ടലോട് ചോദിച്ചതും അവനൊരു പൊട്ടിക്കരച്ചിലൂടെ അവളുടെ മടിയിലേക്ക് കിടന്നു. അവൾ പോയി ചന്തു, എന്നെ വിട്ടവൾ പോയി. പപ്പയും അമ്മയും നഷ്ടപ്പെട്ട എനിക്ക് ആകെയുണ്ടായിരുന്നത് അവൾ മാത്രമായിരുന്നു. 4 വർഷം മുന്നേ അവളും എന്നെ വിട്ടുപോയി. തൻ്റെ വയറിൽ മുഖമർത്തി വെച്ച് വിങ്ങിക്കരഞ്ഞുകൊണ്ട് പറയുന്നവനെ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്നറിയാതെ അവൾ പകച്ചിരുന്നു പോയി. അല്പസമയം അങ്ങനെ ഇരുന്നതും എന്തോ ഓർത്തതുപോലെ അവൻ അവളിൽ നകന്നു മാറി. എന്താ ഉണ്ടായതെന്ന്? അന്ന് എന്നോട് പറയുന്നതാണല്ലോ ഫാമിലിയെ പറ്റി പറയാമെന്ന്, പിന്നെ എന്താ ഇങ്ങനെ? അവൾ അവനെ നോക്കി പകപ്പോട് ചോദിച്ചു. അതിനൊരു വാടിയ പുഞ്ചിരിയോടെ അവൻ പറഞ്ഞു തുടങ്ങി. ഞാൻ ജനിച്ചതും വളർന്നതുമൊക്കെ മുംബൈയിലായിരുന്നു. പാപ്പ മുംബൈ മലയാളിയും മമ്മ മഹാരാഷ്ട്രക്കാരിയും. രണ്ടുപേരുടെയും പ്രണയവിവാഹമായിരുന്നു. പാപ്പ ജോലി ചെയ്ത കമ്പനിയിലായിരുന്നു മമ്മയ്ക്കും ജോലി. അങ്ങനെ പരിചയപ്പെട്ടു. രണ്ടുപേരും പ്രണയത്തിലാവുകയും പിന്നീട് വിവാഹിതരാവുകയും ചെയ്തു. അധികം വൈകാതെ ഞാൻ ജനിച്ചു. പിന്നീട് 7 വർഷങ്ങൾക്ക് ശേഷം കുഞ്ഞോളും. അത് പറയുമ്പോൾ ഏതോ ഓർമ്മയിൽ അവൻ്റെ ചുണ്ടിൽ ഒരു കുഞ്ഞു പുഞ്ചിരി തത്തിക്കളിച്ചിരുന്നു. എന്നിട്ട് അവനെ കേൾക്കാൻ എന്നതുപോലെ അവൾ അവനോട് ചേർന്നിരുന്നു. എനിക്ക് 10 വയസ്സും കുഞ്ഞോൾക്ക് 3 വയസ്സുള്ള ഉള്ളപ്പോഴായിരുന്നു പപ്പയും അമ്മയും ഒരു ആക്സിഡന്റിൽ മരണപ്പെടുന്നത്. അത് പറയുമ്പോൾ അവൻ്റെ ശബ്ദമൊന്നിടറി. അത് മനസ്സിലായതുപോലെ അവൾ അവൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചു. 10ഉം 3 വയസ്സുള്ള 2 കൊച്ചുകുട്ടികൾ. ബാധ്യത ആയാലോ എന്ന് കരുതി ബന്ധുക്കൾക്ക് പോലും ഏറ്റെടുക്കാൻ താല്പര്യമുണ്ടായിരുന്നില്ല.
അങ്ങനെ ഞങ്ങൾ മുംബൈയിൽ തന്നെയുള്ള ഒരു അനാഥാലയത്തിൽ എത്തിപ്പെട്ടു. പിന്നെ അവിടെയായിരുന്നു ഞങ്ങളുടെ ജീവിതം. 8 വർഷങ്ങൾ ആ അനാഥാലയത്തിൻ്റെ 4 ചുവരുകൾക്കുള്ളിൽ ഞങ്ങൾ കഴിഞ്ഞു. അങ്ങനെ എനിക്ക് 18 വയസ്സായപ്പോൾ തന്നെ കുഞ്ഞോളെയും കൊണ്ട് ഞാൻ ഞങ്ങളുടെ വീട്ടിലേക്ക് മാറി. അതോടൊപ്പം പപ്പ ഞങ്ങളുടെ പേരിൽ ബാങ്കിൽ കുറച്ച് പണം ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ മേജറായപ്പോൾ ആ പണം എടുത്ത് തുടർ പഠനത്തിന് പോയി. അതുവരെ അനാഥാലയം വക സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന കുഞ്ഞോളെ നല്ലൊരു സ്കൂളിലും ചേർത്തി. പഠനം കഴിഞ്ഞൊരു ജോലി വാങ്ങി എൻ്റെ കുഞ്ഞോളെ ഒരു നല്ല നിലയിൽ എത്തിക്കണമെന്ന ചിന്ത മാത്രമേ ആ സമയം എനിക്കുണ്ടായിരുന്നുള്ളൂ. ഡെപ്പോസിറ്റ് ചെയ്ത പണത്തെ മാത്രം ആശ്രയിക്കാതെ പഠിക്കുമ്പോൾ തന്നെ ഞാനൊരു കമ്പനിയിൽ പാർട്ട് ടൈമായിട്ട് ജോലിക്ക് കയറി. അങ്ങനെ ഡിഗ്രിയും PGയും കഴിഞ്ഞ് അമർ സാറിൻ്റെ കമ്പനിയിൽ ഒരു ജോലിക്ക് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് എൻ്റെ കുഞ്ഞോളെ എനിക്ക് നഷ്ടമാകുന്നത്. അവൻ നിറകണ്ണുകളോടെ പറയുന്നതും അവൾ അവൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചു. എന്താ എന്താ കുഞ്ഞോൾക്ക് പറ്റിയത്? അവൾ എൻ്റെ കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട് ചോദിച്ചു. കൊന്നു കളഞ്ഞു. 4 നരാധന്മാർ ചേർന്ന് ക്രൂരമായി റേപ്പ് ചെയ്ത് കൊന്നു കളഞ്ഞു എൻ്റെ കുഞ്ഞിനെ. എന്താ? അവൻ പറഞ്ഞത് കേട്ട് അവൾ ഞെട്ടലോട് ചോദിച്ചു. ആ 4 പേർക്കായിട്ടുള്ള കാത്തിരിപ്പിലാണ് ഞാൻ. അവന്മാരെ എൻ്റെ കയ്യിൽ കിട്ടുന്ന നിമിഷം നാലെണ്ണത്തിനെയും ഇഞ്ചിഞ്ചായി തീർക്കും ഞാൻ. അവൻ പറഞ്ഞു കഴിഞ്ഞതും അവൾ പകപ്പോടെ അവനെ നോക്കി. അവൻ്റെ കണ്ണുകൾ ചുവന്നിരുന്നു. മുഖമാകെ വലിഞ്ഞു മുറുകി ഞരമ്പുകൾ പിടച്ചു നിന്നിരുന്നു. ഒരു നിമിഷം അവൻ്റെ ഭാവമാറ്റത്തിൽ അവൾ ഭയന്നു പോയി. ഇച്ചാ! ഇടർച്ചയോടെ അവൾ വിളിച്ചത് കേട്ട് അവൻ ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. അതുവരെ വലിഞ്ഞു മുറുകി ഭയാനകമായ ഭാവത്തിലിരുന്ന അവൻ്റെ മുഖം ഒട്ടൊരു നിമിഷം കൊണ്ട് വിടർന്നു വന്നു. എന്താ എന്താ വിളിച്ചത്? അവൻ ആഹ്ലാദത്തോടെ ചോദിച്ചു കേട്ട് അവൾ അവനെ തന്നെ നോക്കിയിരുന്നു. ഒന്നും കൂടി വിളിക്ക് പൊന്നെ, നിന്റെ ഇച്ഛനൊന്ന് കേൾക്കട്ടെടി. അവൻ കൊഞ്ചലോട് ചോദിച്ചത് കേട്ട് അവൾ അവൻ്റെ നെറ്റിയിലൊന്ന് അമർത്തി ചുംബിച്ചു. ഇച്ചാ! അവൾ വീണ്ടും വിളിച്ചത് കേട്ട് അവൻ സന്തോഷം കൊണ്ട് അവളെ മുറുകെ പുണർന്നു. ആരാ ഇച്ചാ കുഞ്ഞോളോട് അത്രയും ക്രൂരത കാട്ടിയത്? അവൻ്റെ നെഞ്ചിൽ മുഖം ചേർത്ത് വെച്ചുകൊണ്ട് അവൾ ചോദിച്ചു. അവളുടെ ക്ലാസ്മേറ്റ്സ്. എന്ത്? അവൾ ഞെട്ടലോടെ മുഖമുയർത്തി അവനെ നോക്കി. സമൂഹത്തിലെ സമ്പന്നരുടെ മക്കൾ ചോദിക്കുന്നതിന് മുന്നേ കയ്യിലേക്ക് വെച്ചു കൊടുക്കുന്ന പണത്തിൻ്റെ ബലത്തിൽ കുടിച്ചും കൂത്താടിയും പെണ്ണുപിടിയുമായിട്ട് നടക്കുന്നവർ. അങ്ങനെയുള്ളവന്മാരുടെ സുന്ദരിയായൊരു പെൺകുട്ടി അകപ്പെട്ടു പോയാലുള്ള അവസ്ഥ. അവന്മാർ അവളെ വെറുതെ വിടുമോ? എൻ്റെ കുഞ്ഞോൾക്കും അത് തന്നെ സംഭവിച്ചു. എക്സ്ട്രാ ക്ലാസ് കഴിഞ്ഞ് വീട്ടിലേക്ക് വരാനായി ബസ് സ്റ്റോപ്പിൽ കാത്തു നിൽക്കുന്നവളെ ലേറ്റായത് കാരണം വീട്ടിലേക്ക് ആക്കിത്തരാമെന്ന് പറഞ്ഞ് കാറിൽ കയറ്റി കൊണ്ടുപോയത് അവന്മാർ. ഒരു രാവ് മുഴുവൻ എൻ്റെ കുഞ്ഞിനെ കൊണ്ടുപോയി പച്ചയ്ക്ക് തിന്നു അവന്മാർ. അന്നത്തെ തൻ്റെ കുഞ്ഞിൻ്റെ അവസ്ഥ ഓർക്കും തോറും അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. ചന്തുവിൻ്റെ മനസ്സിൽ ആ നിമിഷം സൂരജ് തന്നെ ബലമായി കീഴ്പ്പെടുത്താൻ ശ്രമിച്ച നിമിഷമാണ് കടന്നു വന്നത്. തൻ്റെ മനഃശക്തി ഒന്നുകൊണ്ട് മാത്രമാണ് അന്ന് താൻ അവൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടത്. അല്ലായിരുന്നെങ്കിൽ ഇന്ന് കുഞ്ഞോളുടെ അവസ്ഥ തന്നെ ആയിരുന്നേനെ തനിക്ക് സംഭവിക്കുന്നത്. അവളൊരു നെടുവീർപ്പോടെ ഓർത്തു. എന്നിട്ട് അവർക്ക് ശിക്ഷയൊന്നും ലഭിച്ചില്ലേ ഇച്ചാ? നമ്മുടെ നിയമമല്ലേ, പ്രായപൂർത്തിയാകാത്തത് കൊണ്ട് ദുർഗുണ പരിഹാര പാഠശാലയിൽ 3 വർഷത്തെ ജയിൽവാസം. അത് കഴിഞ്ഞ് സാധാരണക്കാരെ പോലെ സമൂഹത്തിൽ ഇറങ്ങി നടക്കാം. അവൻ പുച്ഛത്തോടെ പറയുന്നത് കേട്ട് അവളുടെ മുഖത്തും പുച്ഛം തെളിഞ്ഞു. അതല്ലെങ്കിലും അങ്ങനെ തന്നെയാണല്ലോ ഇച്ഛ.
ഡൽഹി പീഡനക്കേസിൽ തന്നെ കേട്ടിട്ടില്ലേ? ആ പെൺകുട്ടിയോട് ഏറ്റവും കൂടുതൽ ക്രൂരത ചെയ്തത് പ്രായപൂർത്തിയാകാത്തവനായിരുന്നു. എന്നിട്ട് അവന് കിട്ടിയ ശിക്ഷയോ വെറും 3 വർഷത്തെ തടവ്. എന്തായാലും നമ്മുടെ ഇന്ത്യയിൽ മാത്രമേ ഇങ്ങനൊരു ശിക്ഷാവിധി ഉണ്ടാവൂ. വെറുപ്പും പരിഹാസവും കലർന്ന സ്വരത്തിൽ അവൾ പറഞ്ഞു. പക്ഷേ എൻ്റെ കയ്യിൽ നിന്നും അവന്മാർ രക്ഷപ്പെടില്ല. കഴിഞ്ഞ 4 വർഷമായിട്ട് അവന്മാരെ കാത്തിരിക്കുകയാണ് ഞാൻ. ഇനി അധികം വൈകാതെ തന്നെ അവന്മാർ എൻ്റെ കയ്യിൽ വന്ന് പെടും. അന്ന് എൻ്റെ കുഞ്ഞ് അനുഭവിച്ചതിനേക്കാൾ വേദന നൽകി അവന്മാരെ ഓരോന്നിനെയും ഞാൻ പറഞ്ഞയക്കും. പകയോടെ അവൻ പറഞ്ഞത് അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അത് വേണം ഇച്ച, നമ്മുടെ കുഞ്ഞനുഭവിച്ച വേദന അവന്മാരും അറിയണം. എന്തിനും ഞാനുണ്ട് കൂടെ. അവൻ്റെ കൈ മുറുകെ പിടിച്ചുകൊണ്ട് അവൾ വാഗ്ദാനം പോലെ പറഞ്ഞതും അവനൊരു പുഞ്ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചു. പിന്നീട് എന്താണ് ഉണ്ടായത്? ഓർമ്മയിൽ നിന്ന് തിരികെ വന്ന ചന്തു സ്വയം ചോദിച്ചു. പിന്നെ ഞങ്ങൾ കുറേ നേരം കുഞ്ഞോളുടെ കാര്യങ്ങൾ സംസാരിച്ചു കൊണ്ടിരുന്നു. അതിനിടയിൽ എപ്പോഴാണ് സീറ്റിൻ്റെ അടിയിൽ ഇട്ടിരുന്ന ഒരു ബിയറിൻ്റെ ബോട്ടിൽ തൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. താനത് വേണമെന്ന് ഇച്ചയോട് വാശി പിടിച്ചു. ആദ്യമൊക്കെ എതിർത്ത ഇച്ച പിന്നീട് തൻ്റെ നിർബന്ധത്തിന് വഴങ്ങി തനിക്കത് തന്നു. താനത് വാങ്ങി ആ കുപ്പിയോട് തന്നെ കുടിക്കുന്നത് ഓർമ്മയുണ്ട്. അതിനിടയിൽ എപ്പോഴോ ഇച്ച തൻ്റെ ദേഹത്തേക്ക് അമരുന്നതും തൻ്റെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തുന്നതും താൻ അറിഞ്ഞു. പക്ഷേ പിന്നീടുള്ളതൊന്നും ഓർമ്മയില്ല. പിന്നീട് എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക? ഇച്ച തന്നെ എന്തെങ്കിലും? ഏയ്, എൻ്റെ ഇച്ച അങ്ങനെയൊന്നും ചെയ്യില്ല. ഇനി ചെയ്യൂ? അവൾക്കാകെ ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നി. ഇച്ചയോട് തന്നെ ചോദിച്ചാലോ? ചോദിച്ചു നോക്കാം. അതും പറഞ്ഞുകൊണ്ട് അവൾ പെട്ടെന്ന് തന്നെ ടേബിളിൽ നിന്ന് ഫോണെടുത്ത് അതിലെ പീറ്ററിൻ്റെ നമ്പറിലേക്ക് കോൾ ചെയ്തു. മറുവശത്ത് റിംഗ് പോകുന്ന കേട്ട് അവളുടെ നെഞ്ച് പടപടാ മിടിക്കാൻ തുടങ്ങി. ഹലോ. അതിൻ്റെ കൂടെ പീറ്ററിൻ്റെ ഗാംഭീര്യം നിറഞ്ഞ സ്വരം കൂടി കേട്ടതും ചന്തു നിമിഷ നേരം കൊണ്ട് തളർച്ചയോടെ ബെഡിലേക്ക് ഇരുന്നു പോയി. ഇച്ച. ചന്തുവിൻ്റെ ഇടർച്ചയോടുള്ള ശബ്ദം കേട്ടതും പീറ്ററിന് നെറ്റി ചൊളിഞ്ഞു. അവൻ്റെ കണ്ണുകൾ ചുറുകി. ചന്തു, എന്താടാ, എന്തു പറ്റി? അവൻ വെപ്രാളത്തിൽ ചോദിച്ചു. അവൻ്റെ മനസ്സിൽ രാത്രി അവൾ തന്നോടൊപ്പം വന്നത് അവളുടെ വീട്ടിലാരെങ്കിലും അറിഞ്ഞെന്തെങ്കിലും പ്രശ്നമുണ്ടായി എന്നായിരുന്നു. ഈച്ച, എനിക്ക് എന്തൊക്കെയോ അവനോട് ചോദിക്കണമെന്നുണ്ടെങ്കിലും അവൾക്കൊന്നും അവനോട് പറയാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. ചന്തു, എന്താ മോളെ, വീട്ടിലാരെങ്കിലും എന്തെങ്കിലും അറിഞ്ഞോ? അവൻ ടെൻഷനോട് ചോദിച്ചു. അതിന് മറുപടി അവളില്ല എന്ന രീതിയിലൊന്ന് മൂളി. പിന്നെ എന്താടാ? ഇച്ച, എനിക്ക് ഇച്ചയെ ഒന്ന് കാണണം, ഇപ്പോൾ തന്നെ ഒന്ന് കാണണം. എന്താ മോളെ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്താണെങ്കിലും എന്നോട് പറയടാ. അത് ഞാനെല്ലാം നേരിട്ട് പറയാം. ഇച്ച ഇപ്പോൾ എവിടെയാ? ഞാനിപ്പോൾ കളപ്പുരയിലുണ്ടടാ, നീ ഇങ്ങോട്ട് വാ. അതിന് മറുപടി അവളൊന്ന് മൂളിക്കൊണ്ട് വേഗം ഫോൺ കട്ട് ചെയ്തു. ശേഷം പെട്ടെന്ന് തന്നെ റെഡിയായി കോളേജിലേക്കെന്ന് പറഞ്ഞുകൊണ്ട് അവൾ കളപ്പുര ലക്ഷ്യമാക്കി പോയി. അമർ പോയതും ഭദ്ര അവർ കൊണ്ടുവന്ന ബാഗിൽ നിന്നും ഒരു white colour crop top black സ്കേർട്ടും എടുത്ത് ധരിച്ചു. ശേഷം മുടിയൊന്ന് കോതി ഒതുക്കി ഇരുവശത്തു നിന്ന് അല്പം എടുത്തൊരു ക്രാബ് ഇട്ടുകൊണ്ട് അവൾ ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി. ഇന്നലെ വന്നപ്പോൾ ഉറക്കമായിരുന്നു കൊണ്ട് തന്നെ അവൾക്ക് അവിടെയൊന്നും യാതൊരു പരിചയവും ഉണ്ടായിരുന്നില്ല. അവൾ എല്ലായിടവും ഒന്ന് നോക്കി മനസ്സിലായിക്കൊണ്ട് സ്റ്റെയറിനരികിൽ ചെന്ന് താഴേക്കുള്ള പടികൾ ഇറങ്ങി. ഇനി കിച്ചൺ ഏത് ഭാഗത്താണോ എന്തോ.
താഴെ എത്തിയതും അവൾ ചുറ്റിനുമൊന്ന് നിരീക്ഷിച്ചുകൊണ്ട് മനസ്സിൽ പറഞ്ഞു. പെട്ടെന്ന് നല്ല പാൽപ്പായസത്തിന്റെ മണം മൂക്കിലേക്ക് തുളച്ചു കയറിയതും അവളുടെ കണ്ണുകൾ വിടർന്നു. ഭദ്രയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വിഭവങ്ങളിലൊന്നാണ് പാൽപ്പായസം. കുറച്ച് നടന്നതും അവൾ ഡൈനിങ് ഹാളിൽ എത്തിച്ചേർന്നു. അതിന് തൊട്ടടുത്താണ് കിച്ചണെന്ന് മനസ്സിലായതും അവൾ അങ്ങോട്ടേക്ക് നടന്നു.
വാതിൽക്കൽ എത്തിയതും ഒരു സ്ത്രീ പുറംതിരിഞ്ഞു നിന്നുകൊണ്ട് അടുപ്പിൽ വെച്ചിരിക്കുന്ന പാത്രത്തിൽ എന്തോ ഇളക്കുന്നതാണ് കണ്ടത്. അവളൊരു പുഞ്ചിരിയോടെ അവരുടെ അരികിലേക്ക് ചെന്നു. പാൽപ്പായസം ഉണ്ടാക്കുവാണ് ചേച്ചി. പെട്ടെന്ന് പിന്നിൽ നിന്നും ഭദ്രയുടെ ശബ്ദം കേട്ടതും സിന്ധു ഒന്ന് ഞെട്ടിക്കൊണ്ട് തിരിഞ്ഞു നോക്കി. ആ മാഡമായിരുന്നോ? ഞാൻ പേടിച്ചു പോയി. അവർ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പറയുന്നതും അവളൊന്ന് പുഞ്ചിരിച്ചു. അതെ മാഡം, പാൽപ്പായസമാണ്. മാഡത്തിന് പാൽപ്പായസം വലിയ ഇഷ്ടമാണെന്ന് അമർ സാർ പറഞ്ഞു. അതും പറഞ്ഞവർ ബൗളിൽ അല്പം പായസം എടുത്ത് ഭദ്രയ്ക്ക് നേരെ നീട്ടി. കുടിച്ചു നോക്കിയിട്ട് നന്നായിട്ടുണ്ടോ എന്ന് പറയണം മാഡം. അവർ പറഞ്ഞതും അവളൊന്ന് തലയാട്ടിക്കൊണ്ട് അതിൽ നിന്നൊരല്പം സ്പൂണിൽ കോരിയെടുത്ത് രുചിച്ചു നോക്കി. നന്നായിട്ടുണ്ട് ചേച്ചി, ചേച്ചിക്ക് നല്ല കൈപുണ്യമുണ്ട്. അവൾ കണ്ണുകൾ തുറന്ന് അവരെ നോക്കിക്കൊണ്ട് പറഞ്ഞതും അവരുടെ മുഖത്ത് അഭിമാനത്തോടുള്ള പുഞ്ചിരി വിടർന്നു. ആ പിന്നെ ചേച്ചി, എന്നെ ഈ മാഡം ഒന്നും വിളിക്കണ്ട കേട്ടോ, ശ്രീഭദ്ര അതാ എൻ്റെ പേര്. ചേച്ചി എന്നെ ഭദ്ര എന്ന് വിളിച്ചാൽ മതി. അയ്യോ മാഡം, സാറിൻ്റെ ഭാര്യയെ ഞാൻ എങ്ങനെയാ പേരൊക്കെ വിളിക്കുന്നത്, സാററിഞ്ഞാൽ. അവൾ ഭയത്തോടെ പറഞ്ഞത് കേട്ട് അവളൊന്ന് ചിരിച്ചു. കണ്ണേട്ടനൊന്നും പറയില്ല ചേച്ചി, ചേച്ചി ധൈര്യമായിട്ട് വിളിച്ചു. പറഞ്ഞുകൊണ്ട് അവൾ ആ ബൗളും എടുത്തുകൊണ്ട് കിച്ചണിൽ നിന്ന് പുറത്തേക്കിറങ്ങുന്ന ഡോർ വഴി മുറ്റത്തേക്കിറങ്ങി. അവളുടെ കണ്ണുകൾ അവിടെയാകെ വീക്ഷിച്ചു. ചുറ്റിനും പടർന്നു കിടക്കുന്ന മുന്തിരിവള്ളികൾ. അവൾക്കതിനകത്ത് കൂടി നടക്കാൻ കൊതി തോന്നി. എങ്കിലും അവളത് മനസ്സിൽ തന്നെ അടക്കി പിടിച്ചുകൊണ്ട് അമറിൻ്റെ വരവിനായി കാത്തിരുന്നു. അവിടെയൊക്കെ കാണാൻ അവൾക്ക് കൊതിയുണ്ടെങ്കിലും അത് അമറിൻ്റെ കൈപിടിച്ച് നടക്കണമെന്നത് അവളുടെ ആഗ്രഹമായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ ആ ചുറ്റുവട്ടത്ത് മാത്രം ഒന്ന് നടക്കാൻ തീരുമാനിച്ചു. പായസം കുടിച്ചു കഴിഞ്ഞ ബൗൾ സൈഡിലെ തിണ്ണയിലേക്ക് വെച്ചുകൊണ്ട് അവൾ മുന്നോട്ട് നടന്നു. അയ്യോ കുഞ്ഞെ, ഒറ്റയ്ക്ക് പോകില്ലേ, ഞാനും കൂടി വരാം. അവൾ പോകുന്നത് കണ്ടതും പിന്നിൽ നിന്ന് സിന്ധു വിളിച്ചു പറഞ്ഞുകൊണ്ട് അവളുടെ അരികിൽ കൂടി. ഞാൻ തോട്ടത്തിനകത്തേക്ക് പോകുന്നില്ല ചേച്ചി, ജസ്റ്റ് ഇവിടെയൊക്കെ നടക്കുന്നതേ ഉള്ളൂ. അവർ അടുത്തെത്തിയതും അവളൊരു പുഞ്ചിരിയുടെ മറുപടി പറഞ്ഞു. എന്നാലും ഞാൻ കൂടെ വരാം കുഞ്ഞെ, സാർ എന്നോട് പ്രത്യേകം പറഞ്ഞിരുന്നു കുഞ്ഞിനെ ഒറ്റയ്ക്ക് എങ്ങോട്ടും വിടരുതെന്ന്. അവർ പറഞ്ഞത് കേട്ട് അവളൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് തലയാട്ടി. പിന്നെ അവർ ഓരോ കാര്യങ്ങളെ പറഞ്ഞുകൊണ്ട് അവിടെയൊക്കെ ചുറ്റി നടന്നു. അതെന്താ ചേച്ചി? പലക കൊണ്ട് കെട്ടിയ അത്യാവശ്യം വലിപ്പമുള്ളൊരു കെട്ടിടത്തിലേക്ക് കൈ ചൂണ്ടി കാണിച്ചുകൊണ്ട് ഭദ്ര ചോദിച്ചു. അത് വൈൻ ഹൗസാണ് കുഞ്ഞെ. വൈൻ ഹൗസോ? അവളുടെ കണ്ണുകൾ വിടർന്നു. അതെ, തോട്ടത്തിലെ വിളഞ്ഞു പഴുക്കാറായ മുന്തിരികളിൽ പകുതിയും വൈൻ ഉണ്ടാക്കാൻ വേണ്ടിയാണ് എടുക്കുന്നത്. ബാക്കി പകുതിയെ വിൽക്കാറുള്ളൂ. അവരവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ആണോ? അപ്പോൾ അവിടെ വൈൻ ഉണ്ടാകുമോ ചേച്ചി? അവൾ വിടർന്ന കണ്ണുകളോട് ചോദിച്ചു. പിന്നെ കഴിഞ്ഞ വിളവെടുപ്പിന് 3 വലിയ ടാങ്കുകളിലായിരുന്നു വൈൻ തയ്യാറാക്കാനായി വെച്ചത്. ആണോ? ഇനി അത് എന്നാ എടുക്കുക? അവൾ ആകാംക്ഷയോട് ചോദിച്ചു. ഇപ്പോൾ തയ്യാറാക്കി വെച്ചത് ഇനി അടുത്തൊരു 5-6 വർഷം കഴിഞ്ഞ് തുറക്കും. അപ്പോൾ ഇപ്പോഴത്തെ ആവശ്യത്തിനുള്ളതോ? അതിനുള്ളത് നേരത്തെ തന്നെ തയ്യാറാക്കി ഭരണിയിൽ അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി വരുന്ന ക്രിസ്മസിനും ന്യൂ ഇയറിനുമായിട്ട് ആ ഭരണി തുറക്കും. അവർ പറഞ്ഞത് കേട്ട് അവളൊരു പുഞ്ചിരിയോടെ അങ്ങോട്ടേക്ക് തന്നെ നോക്കി നിന്നു. കുഞ്ഞിന് കാണണോ? അവൾ ആകാംക്ഷയുടെ അങ്ങോട്ടേക്ക് തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുന്നത് കണ്ടതും അവർ ചോദിച്ചു. വേണ്ട ചേച്ചി, കണ്ണേട്ടൻ വരട്ടെ, എന്നിട്ട് എല്ലായിടവും ഞങ്ങൾ ഒരുമിച്ച് നടന്ന് കണ്ടോളാം. അവളൊരു പുഞ്ചിരിയുടെ പറഞ്ഞ് കേട്ട് അവരും പുഞ്ചിരിച്ചു. പിന്നെയും അവർ കുറേ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ട് അവിടെയാകെ ചുറ്റി നടന്ന് കണ്ടു. ഭദ്രയ്ക്ക് സിന്ധുവിനെ ഒത്തിരി ഇഷ്ടമായി. തൻ്റെ കൂടെ ഓരോ അടി വയ്ക്കുമ്പോഴും അവരിൽ തന്നോടുള്ള കരുതലാണ് മുന്നിട്ട് നിൽക്കുന്നതെന്ന് അവൾക്ക് തോന്നി.
ചേച്ചിയുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്? മുന്നോട്ട് നടക്കുന്നതിനിടയിൽ ഭദ്ര സിന്ധുവിനോടായി ചോദിച്ചു. എൻ്റെ വീട്ടിൽ അപ്പനും അമ്മയും ഒരു അനുജത്തിയുമുണ്ട്. അവർ പക്ഷേ ഇവിടെയല്ല താമസം. ഇവിടെ നിന്ന് കുറച്ച് ദൂരെയായിട്ടാണ് ഞങ്ങളുടെ കുടുംബ വീട്. അവർ അവിടെയാണ് താമസിക്കുന്നത്. അപ്പോൾ ഔട്ട് ഹൗസിൽ നിങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ? ആ കുഞ്ഞെ, ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. അവൾ ചോദിച്ചു കേട്ട് അവർ മറുപടി പറഞ്ഞു. അപ്പോൾ നിങ്ങളുടെ കുട്ടികളോ? അവൾ വീണ്ടും ചോദിച്ചതും അവരുടെ മുഖം വാടി. എന്താ ചേച്ചി? അവരുടെ മുഖം മാറിയത് കണ്ട് അവൾ സംശയത്തോട് ചോദിച്ചു. അതിന് മറുപടി അവരൊന്ന് പുഞ്ചിരിച്ചെങ്കിലും അവരുടെ കണ്ണുകളിൽ തളം കെട്ടി നിൽക്കുന്ന കണ്ണുനീർത്തുള്ളികൾ അവൾ കണ്ടിരുന്നു. ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളില്ല കുഞ്ഞെ. 10ാം തരത്തിൽ പഠിക്കുന്ന സമയത്ത് എനിക്കൊരു അപകടമുണ്ടായി. ആ അപകടത്തിൽ എൻ്റെ ഗർഭപാത്രം നീക്കം ചെയ്യേണ്ടി വന്നു. അവർ പറഞ്ഞത് കേട്ട് ഭദ്ര ആശ്ചര്യത്തോടെ അവരെ നോക്കി നിന്നു. ചിന്നയ്യ എൻ്റെ മുറപ്പയ്യനായിരുന്നു. കുട്ടിക്കാലം മുതൽ സ്നേഹിച്ചിരുന്നവർ. കുട്ടികളുണ്ടാകാത്ത എന്നെ പോലെ ഒരു പാഴ്ത്തടിയെ സ്വീകരിക്കരുതെന്ന് അദ്ദേഹത്തോട് എല്ലാവരും പറഞ്ഞുവെങ്കിലും അദ്ദേഹം അതിനെയൊക്കെ എതിർത്തുകൊണ്ട് എനിക്ക് പുടവ തന്നു. സിന്ധു പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞതും ഭദ്ര അവരെ തന്നെ നോക്കി. ഏതൊരു പെണ്ണിനും അഭിമാനമെന്ന് പറയുന്നത് ഏതവസ്ഥയിലും തനിക്ക് തുണയായി കൂടെ നിൽക്കുന്ന തൻ്റെ പാതി തന്നെയാണെന്ന് അവളൊരു പുഞ്ചിരിയോടെ ഓർത്തു. കുഞ്ഞെന്താ ആലോചിക്കുന്നത്? അവളുടെ ആലോചനയിലുള്ള നിൽപ്പ് കണ്ട് അവർ സംശയത്തോട് ചോദിച്ചു. ഏയ് ഒന്നുമില്ല ചേച്ചി. അവരെ നോക്കി മറുപടി പറഞ്ഞുകൊണ്ട് അവൾ മുന്നോട്ട് നടന്നു. ചേച്ചി! പെട്ടെന്ന് അവരുടെ പിന്നിൽ നിന്നും ഒരു ശബ്ദം കേട്ടതും അവരിരുവരും തിരിഞ്ഞു നോക്കി. മഞ്ഞയും പച്ചയും കൂടി കലർന്ന ധാവണി ഉടുത്ത് ഏകദേശം 25 വയസ്സോളം പ്രായം തോന്നിക്കുന്ന ഒരു പെൺകുട്ടി അവരുടെ അരികിലേക്ക് കടന്നു വന്നു. ബിന്ദു. അവളെ കണ്ടതും സിന്ധു സന്തോഷത്തോടെ അവളെ ചേർത്ത് പിടിച്ചു. നീ എന്താ ബിന്ദു ഒരു മുന്നറിയിപ്പില്ലാതെ പെട്ടെന്ന് വന്നത്? അവർ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. എൻ്റെ ചേച്ചിയുടെ അരികിലേക്ക് വരാൻ ഞാനിനി നാളും സമയമൊക്കെ നോക്കണോ? അവൾ അല്പം പരിഹാസം കലർന്ന സ്വരത്തിൽ പറഞ്ഞത് കേട്ട് സിന്ധുവിന്റെ മുഖം വാടി. അവരുടെ അരികിൽ നിന്ന ഭദ്രയ്ക്ക് അത് മനസ്സിലായെങ്കിലും അവരുടെ കുടുംബകാര്യങ്ങളിൽ തലയിടാൻ താല്പര്യമില്ലാത്തതുപോലെ അവൾ മൗനമായി നിന്നു. എന്തുകൊണ്ടോ അവളുടെ രൂപവും പെരുമാറ്റവും ഒന്നും ഭദ്രയ്ക്ക് ഒട്ടും തന്നെ ഇഷ്ടമായില്ല. ആ, ഇതാരാ ചേച്ചി? പെട്ടെന്ന് തങ്ങളുടെ അരികിലായി നിൽക്കുന്ന ഭദ്രയെ ഒന്ന് അടിമുടി നോക്കിക്കൊണ്ട് അവൾ ചോദിച്ചതും അതുവരെ മറ്റെങ്ങോട്ടൊക്കെ നോക്കിക്കൊണ്ട് നിന്ന ഭദ്ര അവളെ ഒന്ന് നോക്കി. ആ, ഇതാരാണെന്ന് നിനക്ക് മനസ്സിലായില്ലേ? ഇത് നമ്മുടെ അമർ സാറിന്റെ ഭാര്യയാണ് ശ്രീഭദ്ര. ഓ, അതിനവൾ അലസമായി ഒന്ന് മൂളി. കുഞ്ഞേ, ഇതെന്റെ അനുജത്തിയാണ് ബിന്ദു. സിന്ധു പറഞ്ഞത് ഭദ്ര അവളുടെ മുഖത്തെ നോക്കി. പുച്ഛം നിറഞ്ഞു നിൽക്കുന്ന മുഖം, അതിലെന്തൊക്കെയോ നിഗൂഢതകൾ ഒളിഞ്ഞിരിക്കുന്നത് പോലെ. ഭദ്ര കണ്ണുകൾ കുറുക്കിക്കൊണ്ട് അവളെ നോക്കി. ശേഷം മുഖത്തൊരു പുഞ്ചിരി വരുത്തിക്കൊണ്ട് അവളുടെ നേരെ കൈനീട്ടി. ശ്രീഭദ്ര, ശ്രീഭദ്ര അമർനാഥ്. ഉറച്ച സ്വരത്തിൽ അവൾ ബിന്ദുവിനെ നോക്കിക്കൊണ്ട് പറഞ്ഞതും അവളുടെ വാക്കുകളും നോട്ടത്തിലും പകച്ചുപോയി ബിന്ദു അവളെ ഞെട്ടലോടെ നോക്കി നിന്നുപോയി.